യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളി.
പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് പ്രഭാതത്തിൽ പണ്ട് വായിച്ച ഒരു സുവിശേഷകന്റെ ഒരു ചെറിയ അനുഭവത്തിന്റെ ഒരു ചെറിയ ഭാഗം ഒന്ന് പങ്കുവെക്കാനായിട്ട്, നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ കഥാപാത്രമായിട്ടുള്ള സുവിശേഷകൻ നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിലൂടെ ഒരു കുഗ്രാമത്തിലേക്ക്, അതൊരു ഗോത്ര ഗ്രാമമാണ്, ഗോത്രവിശ്വാസങ്ങളൊക്കെയുള്ളൊരു ഗ്രാമത്തിലേക്ക് ഇദ്ദേഹം സുവിശേഷവുമായിട്ട് കടന്നു ചെന്നു. ഒത്തിരി പേർ അദ്ദേഹത്തെ സ്വീകരിച്ചു. ഓരോ കുടുംബത്തിലും കയറി അദ്ദേഹം യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ചും പിതാവ് മനുഷ്യരെ എത്രമാത്രം സ്നേഹിച്ച് തൻ്റെ പുത്രനെ നൽകിയ കഥയും കാര്യങ്ങളുമൊക്കെ അവരെ പറഞ്ഞു മനസ്സിലാക്കി. അവർ ശ്രദ്ധയോടെ കേട്ടിരുന്നു. കേട്ടിരുന്നവരുടെ മുൻപിൽ അദ്ദേഹം അവർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അടുത്ത വീട്ടിലേക്ക് കടന്നു ചെല്ലും. അവിടെയും അദ്ദേഹം സുവിശേഷം പറയും. അങ്ങനെ സുവിശേഷം പറഞ്ഞ് മുന്നോട്ട് നീങ്ങുന്ന യാത്രയിൽ കുറച്ച് മുന്നോട്ട് നോക്കി പോയപ്പോഴത്തേക്കും അദ്ദേഹം ഒരു കാഴ്ച കാണുകയാണ്. ഒരു സ്ത്രീ പുഴ വക്കത്തിരുന്ന് നെഞ്ചത്തടിച്ച് കരയുന്ന ഒരു കാഴ്ച. ഈ കാഴ്ച അദ്ദേഹത്തെ അമ്പരപ്പിച്ചു. അദ്ദേഹം ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെന്ന് കുറച്ചു നേരം നിന്നിട്ടും ഈ സ്ത്രീ അദ്ദേഹം അദ്ദേഹത്തെ കണ്ട ഭാവം കാണിക്കാതെ പുഴയിലേക്ക് നോക്കിയിരുന്ന് കരയുകയാണ്. അദ്ദേഹം ചുറ്റും നോക്കിയപ്പോഴത്തേക്കും അവിടെ എന്തോ റിച്വൽസ് നടന്നതിന്റെ അടയാളങ്ങളൊക്കെ കാണാനായിട്ട് സാധിച്ചു. അദ്ദേഹ അദ്ദേഹം തന്നെ അസ്യൂം ചെയ്യുകയാണ്, ചിന്തിക്കുകയാണ്, മേ ബി ഇവരുടെ ഏതെങ്കിലും പ്രിയപ്പെട്ടവർ മരിച്ചു കാണും, ബന്ധുക്കളോ അല്ലെങ്കിൽ ഭർത്താവോ മക്കളോ ആരെങ്കിലുമൊക്കെ മരിച്ചു കാണും. അതിന്റെ കർമ്മങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ച് ജനങ്ങളെല്ലാം പോയിട്ടും ഇവർ ഈ പുഴവക്കത്തിരുന്ന് കരയുന്നതാകും എന്നും പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ഇദ്ദേഹം അവരുടെ തൊട്ടടുത്തായിട്ടിരുന്ന് യേശുക്രിസ്തുവിനെ കുറിച്ചും യേശുക്രിസ്തു തരുന്ന ആശ്വാസത്തിനെ കുറിച്ചും യേശുക്രിസ്തു തരുന്ന കരുതലിനെ കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവര് കരച്ചിൽ നിർത്തി. മണിക്കൂറുകൾ നീണ്ട കരച്ചിൽ നിൽക്കുന്ന ആ അവസ്ഥയിൽ ജനങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇവരുടെ വീട്ടിലുള്ളവരും അയൽവക്കത്തുള്ളവരും എല്ലാം വന്ന് ഈ മനുഷ്യന്റെ ചുറ്റുമിരുന്ന് ഇദ്ദേഹം പറയുന്ന സുവിശേഷം ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. അദ്ദേഹം പറഞ്ഞ സുവിശേഷത്തിൽ നിന്ന് പ്രസക്തമായ ഭാഗം ഇതാണ്: നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ട് യേശു ക്രിസ്തു കാൽവരിയിലെ കുരിശിൽ യാഗമായി തീർന്നു. ഒരു ടിപ്പിക്കൽ സുവിശേഷകൻ പറയുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയുകയാണ്. നമ്മുടെ ശാപങ്ങൾക്ക് പരിഹാരമായിട്ട് യേശു ക്രിസ്തുവിന്റെ രക്തം ചിന്തപ്പെട്ടു. നമ്മുടെ രോഗ പീഡകൾക്ക് പരിഹാരത്തിനായിട്ട് അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് അവൻ ഇന്നും ജീവനോടെയുണ്ട്. അതെന്ത് പ്രശ്നവുമായിക്കൊള്ളട്ടെ, അവന് പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കും. അദ്ദേഹം കുറച്ച് ദൈവവചനങ്ങളൊക്കെ അവരോട് പറഞ്ഞു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷിക്കുവാനല്ല, രക്ഷിക്കുവാനാണ്. അതെല്ലാം അദ്ദേഹം പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷമൊക്കെ ഉദ്ധരിച്ച് പറഞ്ഞു. പത്രോസിന്റെ ലേഖനത്തിൽ പറഞ്ഞു, നിങ്ങൾ വില നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ട ജനമാണ്. ഈ സത്യം അറിയിക്കാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. നിങ്ങൾ വാങ്ങപ്പെട്ടത്, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടെടുത്തത് സ്വർണമോ വെള്ളിയോ വിലപിടിപ്പുള്ള രത്നങ്ങളോ കൊണ്ടല്ല, യേശു ക്രിസ്തു എന്ന ദൈവപുത്രന്റെ അമൂല്യമായ രക്തം കൊണ്ടാണ് നിങ്ങളെ വീണ്ടെടുത്തത്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കുറച്ചു നേരം അവർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ആ ജനത്തിന്റെ സിറ്റുവേഷൻ പെട്ടെന്ന് മാറുകയാണ്. നേരത്തെ ഒരു സ്ത്രീയാണ് കരഞ്ഞിരുന്നതെങ്കിൽ ഇപ്പൊ കൂട്ടക്കരച്ചിൽ ഉയരാൻ തുടങ്ങി. വളരെ ഉച്ചത്തിലായി കരച്ചിൽ നിയന്ത്രിക്കാൻ പറ്റാതെ ആയപ്പോഴത്തേക്കും അദ്ദേഹം ചോദിച്ചു, ഇവിടെ എന്താ സംഭവിച്ചത്? അദ്ദേഹവും ആ ജിജ്ഞാസയിലായി, ഇവിടെ എന്താ സംഭവിച്ചതെന്നറിയാനായിട്ട് ഒരു ഗ്രാമവാസിയെ വിളിച്ചുകൊണ്ട് മാറ്റി നിർത്തിയിട്ട് ചോദിച്ചു, എന്താ എല്ലാവരും ഇങ്ങനെ കരയാനായിട്ട് കാരണം? അപ്പം പറഞ്ഞു, ഞങ്ങളുടെ ഗോത്ര വിശ്വാസ പ്രകാരം ഗോത്ര തലവൻ പറഞ്ഞത് ഈ കുടുംബം ഒരു ശാപം കിട്ടിയ കുടുംബമാണ്. ആ കുടുംബത്തിന്റെയും ഈ നാടിന്റെയും ശാപമുക്തിക്കായിട്ട്, പാപമുക്തിക്കായിട്ട് ഇവര് ഇവരുടെ വീട്ടിലെ ഒരു കുഞ്ഞിനെ, ഒരു വയസ്സുള്ള ആൺകുഞ്ഞിനെ ഈ കാണുന്ന നദിയിലേക്ക് എറിഞ്ഞ് കുരുതി കൊടുത്തെങ്കിൽ മാത്രമേ ഈ വീടിനും ഈ നാടിനും ശാപമുക്തി കിട്ടുകയുള്ളൂ എന്ന് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അങ്ങനെ നിങ്ങൾ വരുന്നതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഈ റിച്വൽ നടന്നു. ബാക്കി എല്ലാവരും പിരിഞ്ഞുപോയി. ആ കുഞ്ഞിന്റെ അമ്മയാണ് നിങ്ങൾ ആദ്യം കണ്ട സ്ത്രീ. പ്രിയപ്പെട്ടവരെ, ഈ അമ്മയെ ആശ്വസിപ്പിക്കാൻ ചെന്നപ്പോഴും ഈ അമ്മ പറഞ്ഞ വാക്യം ഇത് തന്നെയാണ്: കുറച്ചു സമയം മുൻപ് നിങ്ങൾ ഈ സത്യം ഒന്ന് ഞങ്ങളോട് അറിഞ്ഞ് അറിയിച്ചിരുന്നെങ്കിൽ, ഞങ്ങളുടെ ഗോത്ര തലവനോടൊന്ന് അറിയിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന്ന് ജീവനോടെ ഇരിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പറയാം നാളെ പറയാമെന്നും പറഞ്ഞ് നമ്മൾ മാറ്റിവെക്കുന്ന ഓരോ നിമിഷവും വളരെയേറെ വിലപ്പെട്ടതാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവം നാട്ടിൽ നിന്ന് കേൾക്കുകയാണ്. ഒരമ്മയും മകളും, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളും, എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്ന ഒരു മകള് അമ്മയുമായിട്ട് കല്യാണത്തിന് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുന്നതാണ് രംഗം. അമ്മ ആദ്യം ഇറങ്ങി ഗേറ്റിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്, മകളിപ്പോൾ വരുമെന്ന് പറഞ്ഞ്. രണ്ട് മൂന്ന് മിനിറ്റായിട്ടും കാണാഞ്ഞിട്ട് അമ്മ ഒച്ചയിട്ടു. അപ്പൊ മകള് ഡ്രസ്സ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി വന്നു. മകളുടെ ഡ്രസ്സിങ് ഇഷ്ടപ്പെടാഞ്ഞ അമ്മ പറഞ്ഞു, എടി കല്യാണത്തിന് പോവല്ലേ, മര്യാദയ്ക്കുള്ള നല്ല ഡ്രസ്സ് ഇട്ടുണ്ടോ, എന്തോരം നല്ല ഡ്രസ്സ് ഇരിക്കുന്നു, നീ അഴുക്ക് ഡ്രസ്സ് എന്തിനാ ഇട്ടേക്കുന്നത്, നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോവാന്ന് പറഞ്ഞ് മകളെ അല്പം ഒന്ന് ശകാരത്തോടെ പറഞ്ഞു. ഇവൾ അമ്മയെ രൂക്ഷമായിട്ട് കുറച്ചു നേരം നോക്കി നിന്നു. ഒരു കണ്ണില് ദേഷ്യത്തോടെ കുറച്ചു നേരം നോക്കി നിന്നു. എന്തോ പോലെ അവൾ അകത്തേക്ക് ഓടിക്കേറി. കുറച്ച് കഴിഞ്ഞിട്ടും പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും വരാതായപ്പോഴത്തേക്കും ഈ സ്ത്രീ മോളെ വിളിച്ചു, വാ പോകണ്ടേ സമയമായി എന്ന് പറഞ്ഞ് വിളിച്ചു. അനക്കമില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് കതക് തുറന്ന് അകത്തേക്ക് ചെന്ന് നോക്കിയപ്പോഴത്തേക്കും അവളുടെ മുറിയിൽ ഈ കുട്ടി കുട്ടി എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന ഈ കുട്ടി ഫാനിൽ കെട്ടിത്തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ദൈവസ്നേഹം എന്താണെന്ന് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നവർക്ക് പോലും ശരിയായിട്ട് അറിയത്തില്ല. നമ്മൾ കാണുമ്പോഴത്തേക്കും അവർ ദേവാലയത്തിൽ പോകുന്നുണ്ട്, കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാ മനുഷ്യർക്കും നല്ലവരായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അതെങ്ങനെ ദൈവസന്നദ്ധിയിൽ അർപ്പിച്ച് അതിന് പരിഹാരം തേടാനായിട്ട് അല്ലെങ്കിൽ പരിഹാരമുണ്ട് എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലേക്ക് വരുന്നില്ല. അവിടെ സാത്താൻ അവരെ ആത്മഹത്യയിലേക്കും അല്ലെങ്കിൽ മറ്റ് ചിന്തകളിലേക്കും മയക്കുമരുന്നിലേക്കോ ഡ്രഗ്സിലേക്കോ ഒക്കെ പോകുന്നതിന്റെ മൂല കാരണം ഇതാണ്. യേശുവിന്റെ യഥാർത്ഥ സ്നേഹം ഇവിടെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇനി പാപപരിഹാരത്തിന് വേണ്ടിയിട്ടോ ശാപമോക്ഷത്തിന് വേണ്ടിയിട്ടോ നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടോ ഒരു വഴിപാടും ചെയ്യണ്ട. ഒരു നിലത്ത് ഒരു ഒരു പള്ളിയുടെ മുൻപിലോ അമ്പലത്തിന്റെ മുൻപിലോ ഒരു റിച്വലും ഒരു ഒന്നും നിലത്ത് കിടന്ന് ഉരുളണ്ട. പൂവും കൊലയും ആയിട്ട് മുത്തിയമ്മയെ തേടി നടക്കണ്ട. എവിടെയെങ്കിലും പോയി വേളാങ്കണ്ണി പോയി തലമൊട്ട അടിക്കണ്ട. ഇഷ്ടിക ചുമന്ന ഇടവക പള്ളിയുടെ ചുറ്റും നടക്കണ്ട. ചൂലെടുത്തുകൊണ്ട് വഴിപാടിന് വേണ്ടിയിട്ട് പള്ളിമുറ്റം മുഴുവൻ തൂത്ത് വൃത്തിയാക്കേണ്ട കാര്യമില്ല. കർത്താവ് ആഗ്രഹിക്കുന്നത് ചെയ്താൽ മാത്രം മതി. അവന്റെ ആ നിർലോഭമായിട്ടുള്ള സ്നേഹം പിന്നെ നമ്മളിലേക്ക് അങ്ങ് ഒഴുകുകയാണ്. എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നത്? കർത്താവ് ആഗ്രഹിക്കുന്നത് നിന്റെ ഇഷ്ടികയോ പൂവൻകൊലയോ സ്വർണമോ റിച്വലോ സാരിയോ രത്നങ്ങളോ ഒന്നുമല്ല. കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ ഹൃദയമാണ്. ഈ സത്യം തിരിച്ചറിയാനായിട്ട് തിരിച്ചറിഞ്ഞവരായിട്ടുള്ള നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇത് പകർന്നു കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. ഇന്ന് നമുക്ക് ചിന്തിക്കാം, ഇന്നലെ ഈ സമയം മുതൽ ഇന്ന് ഈ സമയം വരെ നിങ്ങൾ ആരോടെങ്കിലും ഒരു വാക്ക് യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് വായ കൊണ്ട് പറഞ്ഞോ? അതൊരു പക്ഷെ ജീവിത പങ്കാളിയോട് പറഞ്ഞോ? ചിന്തിക്കാം. മക്കളോട് പറഞ്ഞോ? ചിന്തിക്കാം. മക്കളാണെങ്കിൽ തിരിച്ച് ചിന്തിക്കാം. അപ്പനോടോ അമ്മയോടോ ഈ യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് പരസ്പരം പറഞ്ഞോ? നിങ്ങളുടെ കൂട്ടുകാരോട് പറഞ്ഞോ? അയൽവാസികളോട് പറഞ്ഞോ? ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ വീടുകളിൽ നിങ്ങൾ പോയി എത്ര പ്രാവശ്യം നിങ്ങൾ പലരെയും ഫോൺ ചെയ്തു, ഒരു സെന്റൻസ് യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണോ നിങ്ങൾ ആ ഫോൺ വെച്ചത്? ഇല്ല. ഇല്ല എങ്കിൽ ഒന്ന് മാറി ചിന്തിക്കേണ്ട സമയമാണ്. ഒരു വ്യക്തിക്ക് യേശുവിന്റെ സ്നേഹത്തെ കൊടുക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അതൊരു ക്രിട്ടിക്കൽ മൊമെന്റിലായിരിക്കും ഒരു ആശ്വാസ വചനം യേശുവിനെ കുറിച്ചുള്ള, യേശുവിന്റെ രക്ഷയെക്കുറിച്ചുള്ള, അവൻ നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു ആശ്വാസ വചനം നമുക്ക് പങ്കുവയ്ക്കാനായിട്ട് പറ്റുന്നത്. പ്രിയപ്പെട്ടവരെ, ആ അമ്മ പറഞ്ഞതുപോലെ പത്ത് മിനിറ്റ് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ, അഞ്ച് മിനിറ്റ് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ, ഈ സ്നേഹം ഒരു ദിവസം മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ പല ആത്മഹത്യകളും പല അഡിക്ഷനുകളും പല പാപങ്ങളും പല തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. റൂട്ട് കോസ് ഇത്രയേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം യേശുവിൻ്റെ സ്നേഹം എന്താണെന്നോ അവൻ തരുന്ന നിത്യരക്ഷ എന്താണെന്നോ നിത്യജീവൻ എന്താണെന്നോ നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കിയ നമ്മൾ മറ്റുള്ളവരോട് പങ്കുവച്ചിട്ടില്ല. നമ്മുടെ സുവിശേഷ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കർമ്മം കൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ട് മാത്രമല്ല, ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗം വായ കൊണ്ട് പറയണം, നമ്മളത് പറയണം. ഹോസ്പിറ്റലുകൾ നടത്തുന്നത് കുഴപ്പമില്ല, പക്ഷേ സ്കൂളുകൾ നടത്തുന്നത് കുഴപ്പമില്ല. ലോകം മുഴുവനും പോയി കെമിസ്ട്രിയും ഫിസിക്സും പഠിപ്പിക്കാനല്ല നമ്മളെ കർത്താവ് വിളിച്ചത്, സുവിശേഷം പറയാനാണ്. ഈ വാർത്ത മറ്റുള്ളവരെ അറിയിക്കാൻ നമുക്ക് ഇനിയും ശ്രമിക്കാം. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മളെ സഹായിക്കട്ടെ. കർത്താവിന്റെ ആത്മാവ് അതിനായിട്ട് നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം, നിത്യതയിലെത്തും ഉറപ്പ്.
മനക്ലേശം നേരിടുമ്പോ ബലം നിനക്കു നൽകും. ആ വെള്ളി വെളിച്ചം രക്ഷയുമാകയാൽ താമസമെന്നേ നീ വന്നിടുക. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു.